അല്ലെങ്കിൽ ബിറ്റുമെൻ പ്ലാന്റുകൾ എന്നും അറിയപ്പെടുന്ന ഹോട്ട് മിക്സ് അസ്ഫാൽറ്റ് പ്ലാന്റുകൾ, അവിടെ വിവിധ വലിപ്പത്തിലുള്ള ചെറിയ കല്ലുകൾക്കും ചരലുകൾക്കുമുള്ള ഒരു പദമായ അഗ്രഗേറ്റുകളുടെ സംയോജനം ചൂടാക്കിയ ബിറ്റുമെനുമായും മറ്റ് അഡിറ്റീവുകളുമായും കലർത്തി അസ്ഫാൽറ്റ് ഉത്പാദിപ്പിക്കുന്നു. യഥാർത്ഥ സ്റ്റെപ്പുകൾ അല്ലെങ്കിൽ അഗ്രഗേറ്റുകൾ ഒരു പ്രത്യേക താപനിലയിൽ ചൂടാക്കുകയും തുടർന്ന് ഡ്രം ഡ്രയറിലെ ബിറ്റുമെനുമായി കലർത്തുകയും ചെയ്യുന്നു. ഈ മിശ്രിതം പിന്നീട് കൺവെയറിലേക്ക് കൊണ്ടുപോകുകയും റോഡ് നടപ്പാതയിലേക്ക് ട്രക്ക് എത്തിക്കുകയും ചെയ്യുന്നു. ഇവിടെ ആദ്യം ആകർഷകമായി തോന്നുന്ന ഒരു ആനിമേഷൻ കാണുക. പക്ഷേ യഥാർത്ഥ DM50 model കടപ്രയിൽ പ്രസാദ് പ്രവർത്തിപ്പിക്കുന്ന മണിക്കൂറിൽ 60 ടൺ തുടർച്ചയായ ഡ്രം ടൈപ്പ് മിക്സർ അങ്ങേയറ്റം മലിനീകരണം ഉണ്ടാക്കുന്നു. ഇതിന് നിരവധി കാരണങ്ങളുണ്ട്. 1. കടപ്രയിലെ ഫാക്ടറി കഴിയുന്നത്ര വില കുറഞ്ഞ മനോഭാവത്തിലാണ് പ്രവർത്തിക്കുന്നത് എന്നതിനാൽ ഡ്രം തരത്തിന് സാധാരണയായി രൂപകൽപ്പനയിൽ കൂടുതൽ ഉദ്വമനവും അതിലും മോശവുമാണ്. മലിനീകരണ നിയന്ത്രണം കുറവോ ഇല്ലയോ അറ്റകുറ്റപ്പണികളോ ഇല്ല. കുറഞ്ഞത് അങ്ങനെയാണ് ഇത് മിക്ക സമയത്തും പ്രവർത്തിക്കുന്നത്. വളരെ പഴയ ഒരു ഹോട്ട്മിക്സ് പ്ലാന്റ്, കൂടാതെ വളരെയധികം ശബ്ദവും അത്തരം യന്ത്രങ്ങൾക്ക് അറിയപ്പെടുന്ന ഒരു വസ്തുതയാണ്. ഹോട്ട് മിക്സ് പ്ലാന്റിൽ നിന്ന് 110 മീറ്റർ അകലെ നിന്ന് റെക്കോർഡ് ചെയ്ത സാമ്പിൾ ശബ്ദം കേൾക്കുക. അവിടെ താമസിക്കുന്നവർക്ക് ഇത് എത്ര മോശമാണെന്ന് അറിയാൻ 2 സെക്കൻഡ് മാത്രം കേൾക്കുക. 2. PCB ഒരിക്കലും പ്ലാന്റ് ഓഡിറ്റ് ചെയ്തിട്ടില്ല. ആവശ്യമായ പാലിക്കലിൽ ഭൂരിഭാഗവും ഒരിക്കലും തൃപ്തിപ്പെടുത്തിയിട്ടില്ല. 3. എല്ലാ അഴിമതിയുമാണ് അതിനെ പ്രാപ്തമാക്കുകയും നിലനിർത്തുകയും ചെയ്യുന്നത്. കുറച്ചു കഴിഞ്ഞ് കടപ്രയിലെ പോലെ നിരവധി മോഡൽ DM50 hot mix പ്ലാന്റുകൾ ഞാൻ നിങ്ങൾക്ക് കാണിച്ചുതരാം. എന്നാൽ ഈ ആനിമേഷനിൽ കാണുന്ന സവിശേഷതകളിൽ ഭൂരിഭാഗവും കടപ്രയിലെ ഹോട്ട് മിക്സ് പ്ലാന്റിൽ നിലവിലില്ല. 4. മോഡൽ DM50 ഉൾപ്പെടുന്ന ക്ലിപ്പുകൾ നിങ്ങൾ കണ്ടുകഴിഞ്ഞാൽ താരതമ്യം ചെയ്യാൻ നിങ്ങൾക്ക് ഇതിലേക്ക് മടങ്ങാം. ഏതെങ്കിലും പ്രത്യേക ചോദ്യങ്ങൾക്ക് മറ്റെല്ലാറ്റിനും ദയവായി ചോദിക്കാൻ മടിക്കേണ്ടതില്ല. ആനിമേഷനിലെ കട്ട് ഔട്ട് വ്യൂ ഭാഗങ്ങളിൽ നിങ്ങൾ കണ്ടതെല്ലാം സഹായിക്കും. കുട്ടിക്കാടൻ പ്രസാദ് തന്റെ ഹോട്ട് മിക്സ് പ്ലാന്റ് കാണിച്ചിരിക്കുന്നവയുമായി താരതമ്യപ്പെടുത്തുമ്പോൾ വളരെ പഴയതും കാലഹരണപ്പെട്ടതുമാണ്. നിങ്ങൾക്ക് ഒരിക്കലും ലഭിക്കാത്ത കാര്യങ്ങൾ നിങ്ങൾ ഇതുവരെ പഠിച്ചിരിക്കും. ഇപ്പോൾ ഇവിടെ യാഥാർത്ഥ്യമാണ്, കുട്ടിക്കാട്ട് ഇൻഫ്രാസ്ട്രക്ചർ പ്ലാന്റിൽ മേൽനോട്ടമില്ലാതെ എല്ലാത്തിലും വില കുറഞ്ഞതാണ് ഉപയോഗിക്കുന്നത്. അതായത് ഏറ്റവും താഴ്ന്ന ഗ്രേഡ് ഡീസലും ഉപയോഗിച്ച എഞ്ചിനും ഉപയോഗിച്ച പാചക എണ്ണയും കത്തിക്കാൻ ഉപയോഗിക്കുന്നു. ചൂടാക്കലും അങ്ങനെ കുറഞ്ഞ ചെലവും എന്നാൽ ഏറ്റവും ഉയർന്ന മലിനീകരണവും. ഡസ്റ്റ് ബാഗുകൾ അപൂർവമായി മാത്രമേ മാറുന്നുള്ളൂ. വെഞ്ചുരി സ്ക്രബ്ബർ അപൂർവമായി മാത്രമേ ഉപയോഗിക്കാറുള്ളൂ. ഇവയ്ക്കെല്ലാം ചെലവും പരിപാലിക്കുന്നതിനും വൃത്തിയാക്കുന്നതിനും മറ്റും ചെലവുമുണ്ട്. അവൻ മിക്കപ്പോഴും അസ്വസ്ഥനാകുകയും സമൂഹത്തെയും മലിനീകരണത്തെയും പരിസ്ഥിതിയെയും പ്രകൃതിയെയും അവഗണിക്കുകയും ചെയ്യുന്നു. ഒരു ഷോയ്ക്ക് വേണ്ടി എല്ലാം ചെയ്യുന്ന പിസിബിക്ക് കൈക്കൂലി നൽകുക. അത്തരം തന്ത്രങ്ങളിൽ അദ്ദേഹം പ്രസാദ് ഇത്രയും ദൂരമെത്തി. ഇതെല്ലാം അവനോട് ചോദിക്കുക. അവനെ സമൂഹത്തിന് മുന്നിൽ തുറന്നുകാട്ടേണ്ടതുണ്ട്. അദ്ദേഹത്തിന്റെ അത്യാഗ്രഹവും നീചമായ പ്രവർത്തനവും അറിഞ്ഞിരിക്കണം.
ഇത് സത്യസന്ധമായി പരിശോധിച്ചിരുന്നെങ്കിൽ ഈ ഹോട്ട് മിക്സ് പ്ലാന്റ് നിർണായക മാനദണ്ഡങ്ങളിലും നിയമങ്ങളിലും പരാജയപ്പെടുമായിരുന്നു. മനുഷ്യരുടെയും വീടുകളുടെയും സമീപം ഇത് ഒരിക്കലും അനുവദിക്കാൻ പാടില്ലായിരുന്നു. ഈ മഹാമാരി എങ്ങനെയാണ് കടപ്രയിൽ വന്ന് പതുക്കെ വളർന്ന് വേരുകൾ വളർത്തിയതെന്ന് കൈക്കൂലിയും ക്രൂക്ക്ഡ് പിസിബിയും വിശദീകരിക്കുന്നു കുട്ടിക്കാട്ടിൽ.